ശ്യാമേ, പൾസർ സുനി പൾസർ സുനി വീണ്ടും വാർത്തകൾ നിറയുകയാണ്. ജാമ്യത്തിലായിരുന്നല്ലോ, കർശന വ്യവസ്ഥകളോടെയാണ് കോടതി ജാമ്യം അനുവദിച്ചത്.
ഉം.
പക്ഷെ സുനി ഒരു നിമിഷം ഇത് മറന്നുപോയി.
ഉം.
ഭക്ഷണം കഴിക്കാൻ കയറിയ ഹോട്ടലിൽ ഭക്ഷണം താമസിച്ചു, വെയിറ്റർ കൊണ്ടു കൊടുക്കാൻ താമസിച്ചു.
ഉം.
അപ്പോൾ സുനി യഥാർത്ഥ സുനിയായി. നമ്മൾ ഈ പണി സിനിമയിലെ സുനിയുണ്ടല്ലോ,
ഉം.
ആ സുനിയായി. മറ്റേ അതിനകത്ത് ഇയാളിങ്ങനെ കരിക്ക് വെട്ടുന്ന പോലെ സുനി, പൾസർ സുനി ഹോട്ടലിൻ്റെ ചില്ലൊക്കെ അടിച്ചു തകർക്കുക, അസഭ്യം പറയുക തുടങ്ങിയ കലാപരിപാടികളിലേക്ക് കടന്നു.
ഉം.
അങ്ങനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഉം.
സുനി ഈ ഭക്ഷണം വൈകിയെന്ന പേരിലാണ് ഇതൊക്കെ ചെയ്തതെങ്കിലും സുനിയുടെ ഉള്ളിലെ ക്രിമിനൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുറത്തു വരും. അതാണിപ്പോൾ നമ്മൾ കാണുന്നത്.
എന്തൊക്കെ വാരി പൊത്തി പിടിച്ചാലും ഇതൊക്കെ തന്നെയാണ് സുനിയുടെ സുനിൽകുമാർ.
ഇതാണ് സുനി.
ഇനി ഞാൻ പറഞ്ഞില്ലേ, ഒരു ബോൺ ക്രിമിനലാണ്, അത് ക്രിമിനൽ തന്നെയാണ്. അങ്ങനെ ഒരാളെ മാറ്റിയെടുക്കുക എന്ന് പറയുന്നത് ജയിൽവാസം കൊണ്ടോ ജയിലിനകത്തിട്ടത് കൊണ്ടോ ഒന്നും പൾസർ സുനി ഒരിക്കലും മാറില്ല. മാറാൻ സുനിയെ കൊണ്ട് പറ്റില്ല.
പറ്റില്ല.
അങ്ങനെ മാറിയാൽ സുനി സുനി അല്ലാതാകും. അതാണ് സംഭവിക്കുക. സുനിയായി സുനിയായിട്ട് ഇരിക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റി കാട്ടിക്കൂട്ടിയാലേ നടക്കുള്ളൂ.
ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം.
സുനി ഇനി എത്ര ഇതായി കഴിഞ്ഞാലും സുനി അതൊന്നും പിന്നെ ആദ്യം കൂടെ അങ്ങനെ പോകാൻ സുനിയെ കൊണ്ട് പറ്റില്ല. അത് സാധിക്കുന്ന കാര്യമല്ല. അത് വർഷങ്ങൾക്ക് മുമ്പേ സുനി ഈ ഒരു അക്രമ സ്വഭാവത്തിലേക്ക് ഇറങ്ങി തിരിച്ച ഒരാളാണ്.
അതെ അതെ,
അക്രമ സ്വഭാവത്തിൽ ഇറങ്ങി തിരിച്ച് അക്രമങ്ങൾ നടത്തി അതിലൂടെ പണം സമ്പാദിച്ച് ആ പണം അക്രമത്തിന് വേണ്ടി തന്നെ ഉപയോഗിക്കുന്ന ഒരാളാണ് ഈ സുനി.
കൊട്ടേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നു, നമുക്കറിയാവുന്ന.
കൊട്ടേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഈ ആരോഗ്യമുള്ള ആരോടും സുനി കളിക്കാൻ പോയി പോയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
അല്ലെങ്കിൽ ഒരു സംഘമായി സുനിക്ക് ഏതെങ്കിലും ഒരു ടീം കൂടെ ഉണ്ടാവണം. ഒറ്റയ്ക്ക് സുനി ഒരു പണിക്ക് ഇറങ്ങില്ല. അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ സുനിയെ പിള്ളേർ പിടിച്ച് കാലി മുക്കും.
അത് ശരി.
ആ സുനിക്കും അറിയാം, പിള്ളേർക്കും അറിയാം. അതുകൊണ്ട് സുനി ഇങ്ങനെയുള്ള കളികൾക്കൊന്നും നിൽക്കില്ല. സുനി കാണിക്കുന്ന പരിപാടി എന്ന് പറയുന്നത് ആരെങ്കിലുടെയുമൊക്കെ ഇപ്പം എന്താ പറയുക, ഈ ചെറിയ ചെറിയ എന്നാൽ കാശുള്ള ആൾക്കാരെ ചെറിയ ചെറിയ രീതിയിൽ ഉപദ്രവിച്ച് കാര്യങ്ങൾ നേടിയെടുക്കുക. അതിലൊരു വലിയ ക്രൈം ആക്ടിവിറ്റിയിലേക്ക് എത്തിയത് പുറത്തു വന്നത് ആ നടിയുടെ ആക്രമിച്ച കേസ് എത്തിയപ്പോഴാണ്.
നടിയെ ആക്രമിച്ച കേസിലാണ്
അതെത്തിയപ്പോഴാണ് വേറെയും മൂന്ന് നടിമാരെ കൂടി സുനി ഇത്തരത്തിൽ ഉപദ്രവിച്ചിട്ടുണ്ട് എന്നൊരു കാര്യം വരുന്നത്.
പുറത്തു വരുന്നത്.
ഇപ്പം ഞായറാഴ്ച രാത്രിയിലാണ് ഈ സംഭവം ഉണ്ടായത്. അത് ആ കുറുപ്പംപടി പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിൽ അവരുടെ ഏരിയയിൽ രായമംഗലം എന്ന് പറയുന്ന സ്ഥലത്ത് ഹോട്ടലിൽ സുനി രാത്രിയിൽ സുഹൃത്തുമൊപ്പം സുഹൃത്തിനൊപ്പം എത്തി. അപ്പോൾ ഫുഡ് ഓർഡർ ചെയ്തു, കുറച്ച് താമസിച്ചു. കുറച്ച് താമസിക്കുക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. രാത്രിയിൽ പല ഹോട്ടലുകളിലും ഈ ചൂടോടെ ഭക്ഷണം നൽകാനാണ് അവർ ശ്രമിക്കാറുള്ളത്.
അതെ.
അപ്പോൾ ചെറിയൊരു ഡിലേ മിക്ക ഹോട്ടലുകളിലും വരാറുണ്ട്. ചില ഹോട്ടലുകളിൽ അത് എഴുതി വെച്ചിട്ടുണ്ട്, ചിലയിടത്ത് വെയിറ്റർമാർ തന്നെ പത്ത് മിനിറ്റ് എന്നോ അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് എന്നുള്ള സമയം നമ്മളെ നമ്മളോട് പറയും.
ഉം. പറയും. അല്ലെങ്കിൽ അവരൊരു ചില സിംബോളിക് ചില സാധനങ്ങൾ തരും. ആദ്യം മെനു കാർഡ് കൊണ്ടുവയ്ക്കും, ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഗ്ലാസ് കൊണ്ടുവയ്ക്കും, പിന്നെ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് വെള്ളം കൊണ്ട് തരും.
അങ്ങനെയൊക്കെയുള്ള അങ്ങനെയുള്ള
അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് അവർ അത് ചെയ്യുന്നത്.
അങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്യാറുള്ളത്.
ഉം. ഉം.
അപ്പോൾ ഇതിങ്ങനെ നീണ്ടുപോയപ്പോൾ സുനി സുനിയായി മാറി.
ഉം. ഉം.
സുനി സുനിയായി മാറി. സുനിക്ക് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി കുറച്ച് നിർദ്ദേശം, ജാമ്യ വ്യവസ്ഥ തീരുമാനിച്ചിരിക്കുന്നത് എറണാകുളം സെഷൻസ് കോടതിയാണ്.
ഉം.
ജാമ്യം കൊടുത്തത് സുപ്രീം കോടതിയാണെങ്കിലും ജാമ്യ വ്യവസ്ഥ തീരുമാനിച്ചിരിക്കുന്നത് ഇവിടുത്തെ കോടതിയാണ്.
ഉം.
ജാമ്യ വ്യവസ്ഥയിൽ ഒന്ന്, ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ മറ്റു കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. അതാണ് ഇവിടെ വയലേറ്റ് ചെയ്തിരിക്കുന്നത്. സുനിക്കെതിരെ എഫ് I R വീണു.
ഉം.
രണ്ട്, ഒരൊറ്റ സിം കാർഡ് മാത്രമേ പൾസർ സുനി ഉപയോഗിക്കാൻ പാടുള്ളൂ.
ഉം.
ആ സിം കാർഡിൻ്റെ നമ്പർ കോടതിക്ക് നൽകണം. ഈ ഫോൺ ഓഫ് ചെയ്യാൻ പാടില്ല.
ഉം.
ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കാര്യകാരണം അന്വേഷണ ഉദ്യോഗസ്ഥൻ ചോദിച്ചാൽ അത് രേഖാമൂലം എഴുതി നൽകണം, എന്തുകൊണ്ട് ഫോൺ ഓഫ് ചെയ്തു.
ഉം. ഉം.
പിന്നെ മൂന്നാമത്തെ കാര്യം, എറണാകുളം സെഷൻസ് കോടതിയുടെ പരിധി വിട്ട് സുനി പുറത്തു പോകാൻ പാടില്ല.
ഉം.
ഇത്രയും കാര്യങ്ങളാണ് സുനിക്ക് നേരത്തെ തന്നെ കോടതി ജാമ്യ വ്യവസ്ഥയിൽ കൊടുത്തിരുന്നത്. ഇതിൽ രണ്ട് കാര്യങ്ങൾ സുനി പാലിക്കുന്നുണ്ട്. സുനി എറണാകുളത്ത് തന്നെയാണ് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. സുനിക്ക് അതാണ് ഇഷ്ടവും, താല്പര്യം ആ കൊച്ചി സിറ്റി കിടന്ന് കറങ്ങാൻ.
ഉം.
അപ്പോൾ സുനി ആ ഒരു കാര്യം പാലിക്കുന്നുണ്ട്. പിന്നെ സിം കാർഡിൻ്റെ കാര്യവും സുനി പാലിക്കുന്നുണ്ടാകാം എന്ന് നമുക്ക് വിശ്വസിക്കാം.
വിശ്വസിക്കാം.
ഇതുവരെ അതിനെതിരെ ഒരു സംഭവം വന്നിട്ടില്ല.
ഉം.
ഈ മൂന്നാമത്തെ കാര്യമാണ് ഈ പറയുന്ന ഇത് കുറ്റകൃത്യത്തിൽ ഏർപ്പാട് ഏർപ്പെടാൻ പാടില്ല എന്നുള്ള കാര്യം പോയത്.
ഉം.
അപ്പോൾ കുറുപ്പമ്പടി പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിലെ ഈ രായമംഗലത്തെ ഹോട്ടൽ സുനിക്ക് ദേഷ്യം വന്നു. സുനി അടിച്ചു തകർത്തു, ജീവനക്കാരെ അസഭ്യം പറഞ്ഞു, അവിടുത്തെ ഗ്ലാസ് എല്ലാം തല്ലിപ്പൊട്ടിച്ചു.
ഉം. വധശ്രമം ഉൾപ്പെടെയുള്ള ഇതിനാണ് കേസെടുത്തിരിക്കുന്നതെന്ന് തോന്നുന്നു അല്ലേ?
തല്ലിപ്പൊട്ടിച്ചു.
ഉം.
തല്ലിപ്പൊട്ടിച്ചതൊന്നും പോരാഞ്ഞിട്ട് വധഭീഷണി, വധശ്രമമല്ല വധഭീഷണിയാണ് പറഞ്ഞിരിക്കുന്നത്.
വധഭീഷണി മുഴക്കി എന്ന് പറഞ്ഞു. വധഭീഷണി മുഴക്കി. ഉം. ഉം.
അപ്പോൾ ഈ സുനി എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സുനി പറഞ്ഞു, ഓണറോട് പറഞ്ഞു, നീ ഈ സി സി ടി വി ഇല്ലാത്തിടത്തേക്ക് വാ, ഞാൻ ആരാണെന്ന് നിനക്ക് കാണിച്ചു തരാം.
ഉം.
ഇതാണ് പറഞ്ഞത്. അപ്പോൾ ഓണർക്ക് പൾസർ സുനിയാണെന്ന് ബോധ്യപ്പെട്ടു. പിന്നെ അവർക്ക് നിയമ നടപടി സ്വീകരിക്കുക എന്നുള്ളതല്ലാതെ ഈ വേറെ മാർഗമില്ല.
ഉം.
അപ്പോൾ അദ്ദേഹം ഈ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ കുറുപ്പമ്പടി പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞു.
ഉം.
അദ്ദേഹം വിളിച്ചു പറഞ്ഞു ഇതുപോലെ പൾസർ സുനി സ്ഥലത്തെത്തി പ്രശ്നമുണ്ടാക്കി എന്നുള്ളത്.
ഉം.
അവിടെ നിന്നുള്ള പോലീസ് എത്തി സി സി ടി വി പരിശോധിച്ചപ്പോൾ സുനി ആണെന്ന് ബോധ്യപ്പെട്ടു. സുനിയും സുഹൃത്തുമാണ്.
ഉം.
ഇന്നലെ സുനിയെ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി. ഇന്നലെ തിങ്കളാഴ്ച സുനി കോടതിയിൽ, സെഷൻസ് കോടതിയിൽ ഹാജരാകേണ്ടതായിരുന്നു നടിയെ ആക്രമിച്ച കേസിൽ. സുനി കോടതിയിൽ വന്നില്ല. സുനി കോടതിയിൽ വരാതായപ്പോൾ പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു, എറണാകുളം കുറുപ്പുംപടി പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിൽ ഈ ജാമ്യത്തിൽ ഇറങ്ങിയ പ്രതിയായിട്ടുള്ള പൾസർ സുനി ഒരു കേസിൽ അകപ്പെട്ടുവെന്നും ഒരു അക്രമ സംഭവം നടത്തിയെന്നും അതിൻ്റെ പേരിൽ ഇയാൾ പോലീസ് കസ്റ്റഡി കസ്റ്റഡിയിലാണ്, അതുകൊണ്ടാണ് ഇയാൾക്ക് എറണാകുളത്തെ കോടതിയിൽ ഹാജരാകാൻ സാധിക്കാത്തത് എന്ന് പ്രോസിക്യൂഷൻ അറിയിച്ചു. കോടതി എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ കോടതി അന്വേഷണ ഉദ്യോഗസ്ഥനോട് റിപ്പോർട്ട് നൽകാൻ, അതായത് ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനോട് റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോടതി റിപ്പോർട്ട് ആവശ്യപ്പെട്ടതിന് പിന്നാലെ ഇന്ന് രാവിലെ കുറുപ്പുംപടി പോലീസ് അവിടുത്തെ എസ് എച്ച് ഒ ക്രൈംബ്രാഞ്ചിന് ഒരു മറുപടി നൽകി. ക്രൈംബ്രാഞ്ചിന് മറുപടി നൽകി, അതായത് പിന്നെ ഈ സുനി സ്ഥിരം കുറ്റവാളിയാണെന്നും തങ്ങളുടെ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വന്ന ഒരു കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്നും കാണിച്ച് ക്രൈംബ്രാഞ്ചിന് ഒരു റിപ്പോർട്ട് നൽകുകയുണ്ടായി.
ഉം.
ഈ ക്രൈംബ്രാഞ്ച്, അതായത് ഈ കേസിൻ്റെ ഭാഗമായി നിൽക്കുന്ന ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണ സംഘത്തിന് അവിടുത്തെ എസ് എച്ച് ഒ ഒരു റിപ്പോർട്ട് നൽകി.
ഉം. ഉം.
എസ് എച്ച് ഒ എന്ന് പറയുമ്പോൾ ഒരാൾ എന്നെ വിളിച്ചു പറഞ്ഞു, വെഞ്ഞാറമൂട് എസ് എച്ച് ഒ സ്ഥലത്തില്ലായിരുന്നല്ലോ, പിന്നെ എങ്ങനെ എസ് എച്ച് ഒയുടെ മുന്നിൽ പ്രതി കീഴടങ്ങുന്നതെന്ന് ചോദിച്ചു.
ഉം.
എസ് എച്ച് ഒ എന്ന് പറയുന്നത് സി ഐ എന്ന് ഇതാക്കുന്നില്ല.
ഉം.
ബന്ധപ്പെട്ട സ്റ്റേഷനിലെ സി ഐ അവധിയിലാണെങ്കിൽ പിന്നെ അവിടെ ഇരിക്കുന്ന എസ് ഐ ആരോ അദ്ദേഹത്തിനാണ് എസ് എച്ച് ഒയുടെ ചാർജ്. അദ്ദേഹത്തെയും എസ് എച്ച് ഒ ആണ് പരിഗണി എസ് എച്ച് ഒ എന്നാണ് പരിഗണിക്കാറുള്ളത്.
ഉം.
ബന്ധപ്പെട്ട എസ് എച്ച് ഒ അവിടെ ഇല്ലാതിരിക്കുമ്പോൾ ഏത് എസ് എച്ച് ഒയുടെ മുന്നിലാണ് ഹാജരായെന്നൊരു ചോദ്യം ഒരാൾ എന്നെ വിളിച്ചു ചോദിച്ചു, എന്നോട് ചോദിച്ചു, ഇന്ന് ഉച്ചയ്ക്കാണ് വിളിച്ചു ചോദിച്ചത്.
ഓ, അത് ശരി. ഉം. ഉം. ഉം.
അപ്പം പിന്നെ എന്നോടല്ല ഇവിടുത്തെ ബന്ധപ്പെട്ടവരോട്. അപ്പോൾ നമുക്കതിനെ റിപ്ലൈ കൊടുക്കാം, നമ്മുടെ ഈ വിളിച്ചു പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഉള്ള മറുപടി ഇതാണ്, ആരാണോ എസ് ഐ അവരാണ് S H O, S H ഒയുടെ ചാർജ് കൊടുക്കുക എന്നുള്ളതാണ്.
ഉം.
അതാണ് അതിൻ്റെ ഒരു
ഉം. അങ്ങനെയാണെങ്കിലല്ലേ കാര്യങ്ങൾ നടന്നു പോവുള്ളൂ.
കാര്യങ്ങൾ നടന്നു പോട്ടെ, അത് ചാർജ് കൊടുക്കുക എന്നുള്ളത്. അതിനർത്ഥം എസ് ഐ സി ഐ ആയെന്നല്ല, എസ് ഐ സി ഐ ആയെന്നോ അല്ല എസ് എച്ച് ഒയുടെ ഇതിൽ കയറിയിരിക്കുകയാണെന്നോ അല്ല, ഈ അദ്ദേഹത്തിൻ്റെ ഇതിലിരിക്കുന്ന അദ്ദേഹത്തിന് ഉത്തരവാദിത്തമാണ് S H O station house officer, അത് പിന്നെ ഇദ്ദേഹമാണ്.
ഉം. ഉം. അതെ. ഉം.
അതാണ് രീതി. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പം റിപ്പോർട്ട് എസ് എച്ച് ഒ ഇവർക്ക് കൊടുത്തു, ക്രൈംബ്രാഞ്ചിന് കൊടുത്തു.
ഉം. ഉം.
ക്രൈംബ്രാഞ്ചിനോട് കോടതി ചോദിച്ചു, ഇതിൽ റിപ്പോർട്ട് തരാൻ പറഞ്ഞു.
ഉം.
അന്വേഷണ സംഘത്തോടും കുറുപ്പുംപടി പോലീസിനോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ വരുമ്പോൾ ഉള്ള ഒരു കാര്യം, കോടതി ഇത് പരിഗണിച്ചുകൊണ്ട് കോടതി ഒരു തീരുമാനമെടുക്കും. കോടതി തീരുമാനമെടുത്തിട്ട് കോടതി ഇത് സുപ്രീം കോടതിയെ അറിയിക്കും. കോടതി നടപടി അനുസരിച്ച് സുപ്രീം കോടതി ഈ വിവരം കൈമാറും. അതായത് സുപ്രീം കോടതി ജാമ്യം നൽകാൻ നിർദ്ദേശിച്ച പ്രതി ജാമ്യ വ്യവസ്ഥ ലംഘിച്ചിരിക്കുന്നു. അപ്പോഴെന്ത് പറ്റും? സുനിയുടെ ജാമ്യാപേക്ഷ അല്ല ജാമ്യം റദ്ദാവും.
റദ്ദാക്കും. ഉം.
സുനി വീണ്ടും എറണാകുളം ജയിലിലേക്ക്, ജില്ലാ ജയിലിലേക്ക് പോകേണ്ടി വരും. സുനിക്ക് ഒന്നുകിൽ അതിലാണ് താല്പര്യം.
ജയിലിൽ കിടക്കുന്നതാണെന്ന് തോന്നുന്നു താല്പര്യം.
ആ പക്ഷേ ഇവിടെ പുറത്തിറങ്ങി കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് ഈ സുനി പുറത്തിറങ്ങിയിരിക്കുന്നത്.
ഉം. ഉം.
സുനി അന്ന് സെപ്റ്റംബറിൽ പുറത്തിറങ്ങുന്നു. നവംബർ മാസം അവിടുത്തെ സ്പെഷ്യൽ ബ്രാഞ്ച് ഒരു റിപ്പോർട്ട്, അവിടെ നവംബറിലാണോ ഒക്ടോബറിലാണോ എന്ന് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല, സ്പെഷ്യൽ ബ്രാഞ്ച് ഒരു റിപ്പോർട്ട് നൽകി.
ഉം.
സുനിയുടെ ആഡംബര ജീവിതമാണ് സുനി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
പിന്നെ വില കൂടിയ വാഹനങ്ങളിലാണ് സുനിയുടെ സഞ്ചാരം.
സഞ്ച സഞ്ചാരം. ഉം.
സുനി നിറത്തിനനുസരിച്ചുള്ള കാറിൻ്റെ നിറത്തിനനുസരിച്ചുള്ള വസ്ത്രം ധരിക്കുന്നു.
ഉം.
സുനിയുടെ സാമ്പത്തിക സ്രോതസ് സംബന്ധിച്ച് തങ്ങൾക്ക് സംശയമുണ്ട്.
ഉം.
എറണാകുളത്തെ ഒരു വലിയ ഹോട്ടലിലാണ് സുനിയുടെ താമസം.
ഉം.
അപ്പോൾ ഇത്രയും എമൗണ്ടൊക്കെ സുനിക്ക് എവിടുന്ന് വന്നു?
അപ്പോൾ സുനി ആരോ സ്പോൺസർ ചെയ്യുന്നുണ്ട്.
സുനി ആരോ സ്പോൺസർ ചെയ്യുന്നുണ്ട്, അതിൻ്റെ അഹങ്കാരമാണ്.
ഉം.
നമുക്ക് ഈ ചിലരൊക്കെ പറയില്ലേ, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ എല്ലിൻ്റെ ഇടയിൽ ഈ പറയുന്ന ഭക്ഷണമൊക്കെ നന്നായി കഴിച്ചിട്ട്
ഉം. അതെ.
ഒരു നാടൻ ഭാഷ പ്രയോഗത്തിൽ പറയുന്ന ഒരു ഒന്നാണ്.
ഉം. ഉം.
അതുപോലെ സുനിക്ക് ഈ പറയുന്ന പോലെ ഇത്രയും കാലം ഏഴര വർഷം ജയിലിൽ കിടന്ന സുനി പുറത്തിറങ്ങിയപ്പോൾ സുനി അങ്ങ് അർമാദിക്കാന്ന് വിചാരിച്ചു.
ഉം.
പക്ഷെ സുനി ഈ പറയുന്ന പോലെ അക്രമ സംഭവങ്ങൾ കാണിച്ചാൽ എല്ലാവരും സുനിയെ പേടിക്കില്ല.
അതെ.
അങ്ങനെയൊന്നും സുനിയൊന്നും പേടിച്ചിട്ട് മുന്നോട്ട് പോകാൻ എല്ലാവരും തയ്യാറാകില്ല. ഒരു സ്ഥാപനം നടത്തുന്ന ആൾക്ക് അറിയാം അദ്ദേഹത്തിന് എത്രത്തോളം ബുദ്ധിമുട്ടിയാണ് ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളത്.
ഉം.
ഒരു വ്യാപാര സ്ഥാപനം, പല സ്ഥാപനങ്ങളും ഈ പറയുന്ന പോലെ ലോൺ എടുത്തുമൊക്കെയാണ്. ചില പ്രവാസികളൊക്കെ വിദേശത്തെ ജോലിയൊക്കെ നഷ്ടപ്പെട്ട് കൊറോണ സമയത്ത് ജോലിയൊക്കെ നഷ്ടപ്പെട്ട് ഇവിടെ നാട്ടിലെത്തി ഇത്തരം ഹോട്ടൽ സംരംഭങ്ങൾ നടത്തുന്നുണ്ട്.
ഉം.
പലരും ലോൺ എടുത്തും ഭാര്യയുടെ സ്വർണം വിറ്റും ഇതുവരെ ഉണ്ടാക്കിയ സമ്പാദ്യമൊക്കെ കൊണ്ടാണ് പലരും ഇതൊക്കെ നടത്താറുള്ളത്.
ഉം.
കൂടുതൽ ഹോട്ടലുകളും അങ്ങനെയാണ്.
അതെ.
ഇടത്തര ഹോട്ടലുകൾ, വലിയ ഹോട്ടലുകളെ കുറിച്ചല്ല പറയുന്നത്, ഇടത്തര ഹോട്ടലുകളൊക്കെ തന്നെ ഭൂരിഭാഗവും ഇങ്ങനെയാണ്.
ഉം. ഉം.
അപ്പോൾ അത്തരം ഹോട്ടലുകളിൽ രാത്രികാലം വരെ അവരത് കച്ചവടം നടത്തിക്കൊണ്ട് പോകാനുള്ള കാരണം ആ അത് എങ്കിൽ മാത്രമേ ഒരു ഈ പറയുന്ന പോലെ ലാഭം വേണ്ടേ, ഇത്രയും സ്റ്റാഫുകളെ നോക്കണ്ടേ.
അതെ.
അപ്പോൾ അവരുടെ സ്റ്റാഫുകളെ ഭീഷണിപ്പെടുത്തുക, ഇതൊക്കെ തല്ലിപ്പൊട്ടിക്കുക, ഗ്ലാസ് എറിഞ്ഞ് പൊട്ടിക്കുക, ഭീഷണിപ്പെടുത്തുക, വധഭീഷണി മുഴക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ആ സുനിയ എന്ന് പറഞ്ഞാൽ കേൾക്കാൻ പറ്റൂ?
ഉം. <laughs> ഇതെല്ലാം ചെയ്തിട്ട് ഞാൻ സുനിയ എന്ന് പറയുമ്പോൾ ഉം.
ആ സുനിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കാൻ പറ്റില്ലല്ലോ. അദ്ദേഹം വളരെ ബുദ്ധിമാനാണ് ആ ഹോട്ടൽ ഉടമ. അദ്ദേഹം കുറുപ്പമ്പടി പോലീസ് സ്റ്റേഷനിലൊക്കെ വിളിച്ചത്.
ഉം.
അവിടെ പ്രകോപനം ഉണ്ടാക്കാൻ, സുനിയോട് പ്രകോപനം ഉണ്ടാക്കി കഴിഞ്ഞാൽ സുനി അക്രമ അക്രമാസക്തനായി അവിടെ അക്രമം നടത്താൻ, കൂടുതൽ അക്രമം നടത്താൻ ശ്രമിക്കും.
ഉം.
അത് അദ്ദേഹത്തിന് മനസ്സിലായതുകൊണ്ട് സുനി അവിടെ നിന്ന് മാറിയ ശേഷം അദ്ദേഹം കുറുപ്പമ്പടി പോലീസ് സ്റ്റേഷനിൽ ഈ വിവരവും അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ കളക്ട് ചെയ്ത് ശേഖരിച്ച് നൽകുകയുണ്ടായി. അതോടുകൂടിയാണ് സുനിക്ക് ഇക്കാര്യത്തിൽ ഇപ്പോൾ പൂട്ട് വീണേക്കുന്നത്. അപ്പോൾ സുനിയുടെ ഇനിയിപ്പം തീരുമാനമെടുക്കേണ്ടത് സുപ്രീം കോടതിയാണ്. സുപ്രീം കോടതി തീരുമാനമെടുത്താൽ സുപ്രീം ഈ സുനിക്ക്
തിരിച്ച് ജയിലിലേക്ക് പോകേണ്ടി വരും.
ഏഴര വർഷം ബാക്കി കണ്ടിന്യൂ ചെയ്യാൻ പറ്റും.
ഉം.
അതെ
ഏഴര വർഷത്തിൻ്റെ ബാക്കി അനുഭവിക്കേണ്ടി വരും.
അതെ.
അവൻ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, അവന് ജീവപര്യന്തം ശിക്ഷ ലഭിക്കുകയാണെങ്കിൽ ഏഴര വർഷം അവൻ അനുഭവിച്ചു കഴിഞ്ഞു.
ഉം.
ഏഴര വർഷം എന്ന് പറയുമ്പോൾ ഏഴര വർഷത്തിൽ ഈ അവധി ദിവസങ്ങൾ കൂടി പരിഗണിക്കുമ്പോൾ അത് എട്ട് എട്ടര വർഷത്തിൽ കൂടുതൽ പോകും.
ഉം.
ഏഴര അല്ല, എട്ട് വർഷത്തിൽ കൂടുതൽ പോകും. പിന്നെയുള്ള ബാക്കിയുള്ള കുറച്ച് നാൾ അതുകൂടെ കഴിഞ്ഞാൽ അവന് ആ സുനിയുടെ ഒരു ധാരണ, സുനി അത് വിശ്വസിച്ചാണ് കാര്യങ്ങളെ മുന്നോട്ട് ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് അനുഭവിച്ചാൽ മതി. ഉം. പുറത്തിറങ്ങാമെന്നാണ് സുനി വിചാരിക്കുന്നത്. ഉം.
ആരോ ഇയാൾക്ക് കൃത്യമായ ഒരു വാഗ്ദാനം, അതായത് ജീവിക്കാനുള്ളൊരു വാഗ്ദാനം നൽകിയിട്ടുണ്ട്. ഞാൻ ഒരിക്കൽ പറഞ്ഞല്ലോ, ഞാൻ സുനിയുടെ അമ്മയെ പണ്ട് സുനിയെ കാണാൻ ഈ അമ്മ പിന്നെ ജയിലിൽ വരുമ്പോൾ ജയിലിന് മുന്നിൽ വെച്ച് ഞാൻ ഇവരെ കാണാറുണ്ടായിരുന്നു.
ഉം.
ഇവർ പലപ്പോഴും എന്നെ ഫോണിൽ വിളിച്ചിട്ടുണ്ട്. ഫോണിൽ വിളിച്ച് ഇതുപോലെ സുനി അകത്ത് പോയി തിരിച്ചു വരുമ്പോൾ സുനി എന്ത് പറയുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിയിക്കുന്നതിന് വേണ്ടി നമ്മളെ വിളിക്കാറുണ്ട്. നമ്മൾ ക്രൈം റിപ്പോർട്ടറായത് നമ്മളെ മാത്രമല്ല ഒന്ന് രണ്ട് റിപ്പോർട്ടേഴ്സിനെ വിളിക്കാറുണ്ട്.
ഉം.
അപ്പം ഈ റിപ്പോർട്ടേഴ്സ് കണക്ട് ചെയ്ത് വരുമ്പം കുടുംബം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിച്ചത് ഇത് സുനിയുടെ അമ്മ വന്നിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എല്ലാവരും ഒക്കെ വന്ന് ബൈറ്റ് എടുക്കാറുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ ശ്രദ്ധിച്ച് അവരുടെ ശ്രദ്ധിച്ച ഒരു കാര്യം, അവരുടെ കഴുത്തിലെ മാല നൂല് കൊണ്ട് കെട്ടിയതാണ്.
ഉം.
ആ മാല പൊട്ടിയിട്ടുണ്ട്. ആ പൊട്ടിയ മാല നൂല് കൊണ്ടാണ് കെട്ടിയിരിക്കുന്നത്.
ഉം.
നൂല് കൊണ്ട് ആ മാല കെട്ടിയിരിക്കുകയാണ്. വിളക്കി ചേർക്കാൻ പോലും അപ്പോൾ അവരുടെ കയ്യിൽ പണമില്ല എന്നിരിക്കെ പുറത്തിറങ്ങിയ സുനി എങ്ങനെയാണ് ഈ ആഡംബര ജീവിതം നയിക്കുന്നതെന്നാണ് അന്ന് എനിക്ക് ഞാൻ ഒരു വലിയ സംശയം ഞാൻ പറഞ്ഞത്.
ഉം. അതെ അതെ അതെ.
സംശയം കാര്യം അവരുടെ കയ്യിലുള്ള ഒരു തുണിസഞ്ചി, ആ തുണിസഞ്ചിയുടെ തുണിസഞ്ചിയിലാണ് അവർ ഇത് എന്തോ കൊണ്ടുവരുന്നത്.
ഉം. ഉം.
ആ തുണിസഞ്ചി അകത്തേക്ക് വിടത്തില്ല, അതവിടെ വെളിയിൽ വെക്കും. ഈ തുണിസഞ്ചിയിൽ ഈ തുണിസഞ്ചിയുടെ പേര്, ആ തുണിക്കടയുടെ പേര് വരെ, അതേതോ ചെറിയ കടയാണ്, ചെറിയ സ്ഥാപനമാണ്. ആ ചെറിയ സ്ഥാപനം, അത് എൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ചെറിയ കവറാണ്.
ഉം.
ഈ കവർ റെഡിൽ എന്തോ ഒരു പേര് എഴുതി, ആ പേര് ഞാൻ വിട്ടുപോയി. അത് പലതും മാഞ്ഞു പോയിരിക്കുന്നു.
ഓ, അപ്പോൾ പഴയ പഴയ കവറ്.
കാര്യം ഒരുപാട് പഴക്കമുള്ളൊരു കവറുമായിട്ടാണ് ആ സ്ത്രീ വരാറുള്ളത്.
ഉം. ഉം.
അത്രയും അനുഷ്ഠിച്ച് ജീവിക്കുന്ന ഒരു കുടുംബത്തിലെ സുനി എറണാകുളത്തെ ഏറ്റവും വലിയ ഹോട്ടലിൽ, അതും കുണ്ടന്നൂരിലെ വലിയ ഹോട്ടലിൽ താമസിക്കാനുള്ള അവസരം എങ്ങനെ ലഭിച്ചു എന്നുള്ളതൊക്കെ അന്വേഷിക്കണം.
ഉം. അന്വേഷിക്കണം.
പക്ഷേ ആരും അന്വേഷിച്ചില്ല.
അതെ.
സ്പെഷ്യൽ ബ്രാഞ്ച് കൊടുത്ത റിപ്പോർട്ട് പിന്നെ പരിഗണിക്കപ്പെട്ടില്ല.
ഉം.
ശരി.
ശരി.